Hello guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതൊന്നുമല്ല. നീറ്റ് വന്ന് ഒന്ന് ഫ്രഷ് ആയിക്ക് നിന്ന സമയത്ത് എനിക്കൊന്ന് തോന്നിയതാട്ടോ, ഇന്ന് ഒരു വ്ളോഗ് എടുക്കാമെന്നുള്ളത് തോന്നിയതാണ്. അല്ലാതെ ഞാൻ മുൻകൂട്ടിയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇന്ന് നേരം വൈകിട്ടാട്ടോ നീച്ചിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറച്ച് നീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ നീക്കൽ. അപ്പോൾ ഞാൻ കിച്ചണിൽ വരുന്ന സമയത്ത് ഉപ്പ അവിടെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ ചായയൊക്കെ ഉണ്ടാക്കിയതാ, ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പോകാനൊരു ചമ്മലായിരുന്നു കേട്ടോ. നേരം വൈകി, ഒന്ന് ഇത്തിരി നേരം വൈകിട്ടുള്ളൂ, എന്നാലും എനിക്കൊരു ചമ്മലുണ്ടായിരുന്നു. പിന്നെ ഞാൻ പതുക്കെ അങ്ങോട്ട് പോയി. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ ചായക്ക് വെള്ളം വെച്ചു കേട്ടോ. ആദ്യം ചെയ്യാതാണ് കേട്ടോ, ചായക്ക് വെള്ളം വെക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. കാരണം ഇന്നലെ ചപ്പാത്തി മേടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കി വന്നതുണ്ട്. പിന്നെ എന്നാൽ പിന്നെ അതിക്ക് കുറച്ച് തികയാത്തതിനുള്ളത് കുറച്ചുമായിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അത് കരുതിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ പുറത്തേക്ക് വന്നിട്ട് പുറത്ത് ഡോറൊക്കെ തുറന്നിട്ട്. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ മുറ്റടിക്കാനൊന്നും സഹായിക്കില്ല കേട്ടോ. മഴ അങ്ങ് തുള്ളിയിട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചോറിന് വെള്ളം വെക്കാമെന്ന് വിചാരിക്കുമ്പോൾ അടുപ്പാണെങ്കിൽ മഴ ആയതുകൊണ്ട് തന്നെ വിറകും എല്ലാതും തണുത്ത് നിൽക്കുകയാണല്ലോ. അപ്പം അതും ക്യാൻസലാക്കി. പിന്നെ എന്താ പണി വിചാരിച്ചിട്ട് നോക്കുമ്പോൾ ചക്കക്കുരു കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കക്കുരു പുളിയിട്ട് വെക്കാമെന്നാണ് കരുതിയത് കറിയായിട്ട്. പിന്നെ മീനൊക്കെ കിട്ടുന്ന സമയത്ത് മീനും പൊരിക്കാമെന്നോ അങ്ങനെയൊക്കെ ഞാൻ കരുതിയത്. അപ്പോൾ ചക്കക്കുരു വേഗം തൊലിച്ച് നിന്ന സമയത്തായിട്ട് എനിക്ക് ഓർമ്മ വന്നത് ഐസൂന് അംഗൻവാടി പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അവനെ വിളിക്കാൻ വന്നതാണ്. അപ്പോൾ ആൾ ഷീറ്റൊക്കെ വിരിച്ചു കൊടുത്തിട്ട് അതിലൊന്നും അല്ല കിടക്കണത്, അവൻ പുറത്തേക്കൊക്കെ വന്ന് ഇങ്ങനെ കിടക്കും കേട്ടോ. ഇത് എല്ലാ കുട്ടികളും ഇങ്ങനെ തന്നെ ആവില്ലേ കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ അവനെ വിളിച്ചുണർത്തിയപ്പോൾ ആൾ കുറച്ച് കുറുമ്പിലാണ്. അവനെൻ്റെ ഉപ്പ ഒരു പ്ലെയിന് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയതായിട്ട് അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് വാങ്ങിക്കൊടുത്തിരുന്നു. അപ്പോൾ അത് കാണാനില്ല ഇല്ല എന്നാണ് പരാതി. അത് അവൻ ഉറങ്ങുന്ന സമയത്ത് ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കൈ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഇനിയിപ്പോൾ അത് എവിടെയും തട്ടണ്ട വിചാരിച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ ഞാൻ അവനെടുത്ത് കൊടുത്ത് പിന്നെ അവൻ്റെ ഒന്ന് ആ ഉറക്കച്ചടവൊക്കെ മാറ്റാൻ വേണ്ടി അവനോട് കുറച്ച് നേരം 5 മിനിറ്റ് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് അവനെ ഒന്ന് ഓക്കെ എടുത്താൽ പിന്നെ അവൻ പറഞ്ഞതൊക്കെ കേൾക്കും. അതായത് പല്ല് തേക്കാനാണെങ്കിലും കുളിക്കാനാണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് അവന് സമ്മതിക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ കുറച്ച് വാശിയുള്ള ആളാണ്. അപ്പം അതൊക്കെ പറഞ്ഞ് അവനെ ചായ കുടിക്കലും കുളിയൊക്കെ നനയൊക്കെ കഴിഞ്ഞത് അവനെ അംഗൻവാടിക്ക് ഞാൻ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ എന്നോടൊക്കെ പറഞ്ഞ് അവനെ കൊണ്ടാക്കി. അവന് ഹാപ്പിയാണ് കേട്ടോ, അവന് കുഴപ്പമൊന്നുമില്ല അംഗൻവാടിയിൽ ഇരിക്കണേന്, അവന് പോകുന്നത് ഇഷ്ടമാണ്. അങ്ങനെ അത് അവനെ കൊണ്ടാക്കി ഞാൻ അതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
വീട്ടിലേക്ക് എത്തി. ഇനിയാണല്ലോ നമുക്ക് പരിപാടികൾ തുടങ്ങാൻ. ക്ലീനിങ് ഉണ്ട്, പിന്നെ ബാക്കി പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ കിച്ചണിൽ വന്നു. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഞാൻ വന്നു ടി വി ഇട്ട് പോയിട്ടുണ്ട് കേട്ടോ, ആളെ കാണാനില്ല. അതായത് അപ്പം മൂപ്പര് ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കത്തിച്ച് നോക്കുന്നുണ്ട്, അത് കത്തിയിട്ടില്ല. എന്നാലും ഇങ്ങനെ നോക്കണം. അപ്പോൾ എനിക്ക് അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ തരും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ക്ലീനിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഐസു ഇപ്പോൾ 2 ദിവസമായിട്ട് ഈ ഷൂ ഇടാൻ ഭയങ്കര വാശിയാണ് കേട്ടോ. അവന് കൊള്ളാത്ത ഷൂ ആണ്, ചെറിയതാവണ സമയത്തുള്ള ഷൂ ആണ്. അപ്പോൾ ഇത് കണ്ട് അവന് ഇടണം എന്നൊക്കെ ഭയങ്കര വാശിയാണ്. അപ്പോൾ അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ദാ ആളിവിടെ ദാ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂപ്പര് സ്ഥിരം പരിപാടിയാണ്, TV on ചെയ്യുക, എന്നിട്ട് മൊബൈൽ നോക്കിയിരിക്കുക. ഇത് മൂപ്പര് എപ്പോഴും ഉള്ള പരിപാടിയാണ് കേട്ടോ. ഏത് നേരത്താണെങ്കിലും ഇതുതന്നെയാണ് പരിപാടി. TV ഇടും, എന്നിട്ട് ഇപ്പുറത്തെ കയ്യിൽ ഫോണും പിടിച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ തുടക്കൽ കഴിഞ്ഞ് കിച്ചണിൽ കിച്ചൺ വരെ എത്തിയ സമയത്താണ് കേട്ടോ ഞാനിതിങ്ങനെ കാണുന്നത്. ഉമ്മ പറഞ്ഞിരുന്നു കേട്ടോ, അവിടെ ആവശ്യമില്ലാത്ത കുപ്പികളൊക്കെ നമുക്ക് മാറ്റിയിട്ട് നേരാക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ അവിടെയൊക്കെ സെറ്റാക്കി. പെട്ടെന്ന് കേട് വരും കേട്ടോ, 2 ദിവസം കൊണ്ട് തന്നെ അത് പഴയ മാതിരിക്ക് തന്നെ വരുന്നത് അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ലെവലാക്കി. പിന്നെ ക്ലീനിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കറിക്കുള്ള പരിപാടികൾ നോക്കി. അതായത് ചക്കക്കുരു ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മൾ പുളിയൊക്കെ ഒഴിച്ചിട്ട് പിന്നെ അതൊന്ന് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ അത് പുളിയിട്ട് റെഡിയാക്കി. പിന്നെ ഒന്നും മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്കിന്ന് ഉണക്കലാണ് കേട്ടോ, മാന്തൾ ഉണക്കമീനായിരുന്നു. അപ്പം അതും പൊരിച്ച് വെച്ചു. പിന്നെ അവിടെയൊക്കെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അങ്ങനെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് കൊട്ടാൻ കൊണ്ടുപോയിട്ടില്ല, കൊണ്ടുപോവാണ്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി. പിന്നെ തന്നെ എൻ്റെ കുളിയും തിരുമ്പലും കുളിയും ഒക്കെ കഴിഞ്ഞ് തന്നെ അപ്പോൾ ഒക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ റൂമിൽ. അപ്പോൾ ഏതായാലും ഫുഡൊക്കെ കഴിക്കട്ടെ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അപ്പോഴേക്ക് സമയം ഐസോനെ കൊഞ്ചാനുള്ള സമയമായി. അപ്പോൾ അവനെ കൊഞ്ചാൻ അങ്ങനെ പോവാം കേട്ടോ. മഴ ആയതുകൊണ്ട് തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും അവനെ കൊടുന്നു. അപ്പോൾ ആൾക്ക് അങ്ങനെ വന്ന് പോരുന്ന സമയത്ത് മുട്ടായി കിട്ടിയത് കൊണ്ട് തന്നെ അവൻ ഭയങ്കര അതിൻ്റെതാട്ടോ. അവൻ ഉമ്മമാടൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പിന്നെ അവനവൻ്റെ വാപ്പച്ചിൻ്റെ അടുത്തേക്കൊക്കെ പോയി അവിടുത്തെ ഓരോ പാട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടും ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ മിഠായി തിന്നണ തിരക്കിലാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഈ dayinmylife ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.